എല്ലാവർക്കും നമസ്കാരം. വെണ്ടയ്ക്ക കറി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. 150 ഗ്രാം വെണ്ടയ്ക്ക അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്. 3 സ്പൂൺ വെളിച്ചെണ്ണ പാനിലേക്കൊഴിച്ചു. ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, സവാള ഇടുക. വെണ്ടയ്ക്ക, സവാള, പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഫ്ലെയിം ലോയാക്കുക. അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി വഴറ്റുക. ലോ ഫ്ലെയിമിലാണ് വാട്ടിയത്. അരമണിക്കൂർ എടുത്തിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് വാടിയിട്ടുണ്ട്. കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾ പൊടി, അര സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് ഇളക്കുക. അരമുറി തേങ്ങ ചിരകിയതാണ് ഇത്. മിക്സിയിലിട്ട് അരച്ച് രണ്ടാം പാല് ഒഴിക്കാൻ പോവുകയാണ്. ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാല് ഒഴിക്കുകയാണ്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക. വെണ്ടയ്ക്ക നന്നായി വെന്തിട്ടുള്ളത് കൊണ്ട് അധിക നേരം തിളയ്ക്കണമെന്നില്ല. ഇതിലേക്ക് ഒന്നാം പാലൊഴിച്ച് എടുക്കുക. വെണ്ടയ്ക്ക കറി റെഡിയായിട്ടുണ്ട്. 1-2 മിനിറ്റ് തിളച്ചതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫാക്കാവൂ. സൂപ്പർ ടേസ്റ്റി കറിയാണ്. വെണ്ടയ്ക്ക അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് ഹെൽത്തി കറിയാണ്.